Hi friends, എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീടുകളിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ചേരുവകൾ മാത്രം മതി ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്കെങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ എടുക്കുന്നത് മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് വരെയൊക്കെ എടുക്കാം. ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ കുക്കായിട്ടുണ്ട്. കണ്ടല്ലോ, നല്ലതുപോലെ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കുക്കായി കിട്ടണം, എന്നാൽ മാത്രമേ നമുക്കിത് നല്ലതുപോലെ ഉടച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് ഒരു അരിപ്പയിലോട്ട് മാറ്റിയിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അതിനുശേഷം ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതൊന്ന് നന്നായിട്ട് മാഷ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു മാഷറോ അല്ലെങ്കിൽ ഇതൊരു ഫോർക്കോ യൂസ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഒട്ടും തന്നെ കട്ടയില്ലാതെ വേണം ഉടച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉരുളക്കിഴങ്ങിൻ്റെ പീസസ് ഒന്നും ഉണ്ടാവരുത്. നല്ലതുപോലെ തന്നെ ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു ടേബിൾ സ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഞാനൊന്ന് തരിതരിപ്പായി പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ മൈദയും ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ വലുപ്പം അനുസരിച്ചിട്ട് ഇതിൽ ചേർക്കുന്ന മൈദയുടെ അളവിലൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരട്ടെ. അപ്പോൾ അത് നോക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത വിധത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി കൈയുടെ അടിയിൽ കുറച്ച് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത ശേഷം ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചെറിയൊരു ബോളാക്കിയിട്ട് കൈയുടെ അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് വെച്ച് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ ചീസാണ്. ഗ്രേറ്റഡ് ചീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ക്യൂബ്സ് ആയിട്ടുള്ള ചീസ് വേണമെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഞാൻ പക്ഷേ ഇങ്ങനെ ചീസ് വെച്ചിട്ട് ഇതിലേക്ക് ഒരു പനീറിൻ്റെ ക്യൂബ് വെച്ച് കൊടുക്കുന്നുണ്ട്. പനീർ ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് മാത്രം ഞാൻ വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. വെറും ചീസ് മാത്രം വെച്ച് കൊടുത്താലും മതി. പ്ലെയിൻ പനീറാണ് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിങ്ങനെ ചീസിൻ്റെ കൂടെയൊക്കെ ആകുമ്പം ചീസിൻ്റെ ആ ഫ്ലേവറൊക്കെ അതിൽ കിട്ടിക്കോളും. ഇനി അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പനീർ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം. സോൾട്ടഡ് ബട്ടറിലൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കാം. ഞാനിങ്ങനെ പ്ലെയിനായിട്ട് വെച്ച് കൊടുത്തു എന്നേ ഉള്ളൂ. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ റോൾ ചെയ്തെടുക്കാൻ പറ്റും. ഒട്ടും തന്നെ വിള്ളലൊന്നും ഇല്ലാതെ നല്ലതുപോലെ തന്നെ റോൾ ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇതിവിടെ നല്ല ക്യൂട്ടായിട്ട് തന്നെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്ന പ്ലേറ്റിൽ കുറച്ച് മൈദപ്പൊടി ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. മൈദപ്പൊടി അല്ലെങ്കിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ ഇതിങ്ങനെ പ്ലേറ്റിൽ പറ്റി പിടിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി ഇത് വേണമെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഫ്രീസറിൽ വെക്കാം. അതെല്ലാം ഡയറക്റ്റ് എടുത്തിട്ട് ഫ്രൈ ചെയ്യണമെങ്കിൽ ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒട്ടലൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ഞാനിവിടെ ഒരു കപ്പ് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബൗളിലോട്ട് അര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണം.
അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു ബാറ്ററായിട്ടാണ് കലക്കിയെടുക്കേണ്ടത്. കണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ വേണ്ടത്. അധികം ലൂസായി പോകാൻ പാടില്ല. ഇനി നമ്മൾ നേരത്തെ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന Potato balls ഒന്നെടുത്തിട്ട് ആദ്യം മൈദയുടെ ബാറ്ററിലൊന്ന് നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കണം. നല്ലതുപോലെ തന്നെ കവർ ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ ഇത് എണ്ണയിലിട്ട് കൊടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇതിവിടെ നല്ലതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. അപ്പം നമ്മളിതിൽ ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത് ചീസും പനീറാണല്ലോ. പനീർ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, വെറും ചീസ് മാത്രം വെച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ചീസ് കയ്യിലില്ല എന്നാണെങ്കിൽ സാരമില്ല, നമ്മൾ സമോസൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിക്കൻ ഫില്ലിംഗ് ഉണ്ടാക്കാറില്ലേ, ആ ഒരു ഫില്ലിങ് ഇതിൽ വെച്ച് കൊടുത്താലും മതി. അങ്ങനെ ഏത് ഫില്ലിംഗ് വേണമെങ്കിലും നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇത് ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ കളർ ചേഞ്ച് ആവുന്നവരെ മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിലുള്ള ചീസ് ഒന്ന് മെൽറ്റായി കിട്ടണം, അത്രമാത്രം മതി. അങ്ങനെ ഇതാ ആദ്യത്തെ പൊട്ടറ്റോ ചീസ് ബോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ എണ്ണ ഇങ്ങനെ ഇതിൻ്റെ മുകളിലായിട്ട് കോരി ഒഴിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വരട്ടെ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണ്. ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ അപ്പോൾ കഴിയുന്നതും ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കണം. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ പനീർ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ വെച്ച് കൊടുത്തു എന്നേ ഉള്ളൂ. കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണ്. ഇതിങ്ങനെ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മക്കൾക്കൊക്കെ എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസായിട്ട് അറിയിക്കാൻ ആരും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതേപോലെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പ്ലീസ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനാബിൾ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.